Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഗ്രിമെന്റ് US white house ഇൽ നടന്നു. ആ അഗ്രിമെന്റിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് ഈ ഒരു പീസ് അഗ്രിമെന്റ് എന്നാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. എന്താണ് ഈ ഒരു പീസ് അഗ്രിമെന്റ്? ഓക്കെ, അപ്പോ നമുക്ക് ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ അസർബൈജാനെ കുറിച്ചും അർമേനിയയെ കുറിച്ചും എന്താണ് അവർ തമ്മിലുള്ള പ്രശ്നം എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരു സെഷൻ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നമുക്ക് ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ മാക്സിമം 8 മണിക്ക് വരാൻ വേണ്ടി നോക്കുക കേട്ടോ. ഓക്കെ, നമുക്ക് നോക്കാം എന്തായാലും. അപ്പൊ അർമേനിയയും അസർബൈജാനും തമ്മിലുള്ള പ്രധാന തർക്ക വിഷയം എന്ന് പറയുന്നത് നഗോർണോ കബറാക്ക് മേഖലയാണ്, കറാബാക്ക് മേഖലയാണ്. ഓക്കെ, നഗോർണോ കറാബാക്ക് മേഖലയാണ് ഇവർ തമ്മിലുള്ള പ്രധാനപ്പെട്ട തർക്കത്തിന് ഈ പ്രശ്നങ്ങളുടെയൊക്കെ ഒരു റീസൺ എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് രാജ്യങ്ങൾ എന്തായിരുന്നു, ഇത് ഞങ്ങളുടെ ആണ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വൻ പ്രശ്നമാണ്. രണ്ട് രാജ്യം എന്താണ് നമ്മുടെ ആണ് ഇതെന്ന് പറഞ്ഞിട്ടാണ് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഈ രണ്ട് രാജ്യങ്ങൾ നമ്മുടെയാണ് ഈ പ്രദേശം എന്ന് പറയുന്നു. പിന്നെ നമ്മൾ ഈ റഷ്യൻ സാമ്രാജ്യത്തിന്റെ നമുക്കറിയാം തകർച്ച മുതലുള്ള ഒരുപാട് ഇൻഡിജിനസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വീണ്ടും വന്നു. അതുപോലെ തന്നെ വംശീയത, ദേശീയ നാഷണലിസം റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വന്ന് ഓരോ വർഷങ്ങൾ കൂടുന്തോറും എന്തായിരുന്നു ഈ പ്രശ്നം വഷളായിക്കൊണ്ട് ഇരിക്കുവാണ്. ഇപ്പൊ നമ്മള് സാധാരണ പല പല സ്ഥലങ്ങളിലും നോർമലായിട്ട് ഉണ്ടാവുന്ന ഒരു കോമൺ മേഖലയെ ചൊല്ലി ഉണ്ടാവുന്ന പ്രശ്നങ്ങളില്ലേ, അതേപോലെ തന്നെയായിരുന്നു അർമേനിയയും അസർബൈജാനും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അപ്പം ഒരുപാട് വർഷങ്ങളായിട്ട് ഇത് വരുവാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഒത്തിരി വർഷങ്ങളിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് യുദ്ധങ്ങൾ ഇവർക്ക് ഇതിനു വേണ്ടി നടന്നിട്ടുണ്ട്. ഒത്തിരി യുദ്ധങ്ങൾ എന്തായിരുന്നു ഇതിനു വേണ്ടിയിട്ട് നടന്നിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ അത്രമാത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഫുള്ളായിട്ട് ഈ ഒരു പ്രദേശത്തിന് വേണ്ടിയിട്ട് കുറെ കുറെ നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒത്തിരി പേരിന്റെ ചോര ചിന്തിയിട്ടുണ്ട്, ഒത്തിരി പേര് മരിച്ചിട്ടുണ്ട്. കാരണം യുദ്ധമൊക്കെ വന്നിട്ട് ഒത്തിരി പേര് മരിച്ചിട്ടുണ്ട്. Ravichandra good evening, Aswathy hi, Akhil hi Akhil. Okay, ഒത്തിരി പേര് മരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഇതിന്റെ ഇടയിൽ തന്നെ ഒത്തിരി ഡിസ്കഷൻസ് വന്നിട്ടുണ്ട്. എന്തിനാ ഡിസ്കഷൻ എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഒത്തിരി ഡിസ്കഷൻസും ഇതിന്റെ ഇടയിൽ വരുന്നുണ്ട്. അപ്പൊ ഇത്രയും ഡിസ്കഷൻസ് കഴിഞ്ഞിട്ട് നേരെ ഒത്തിരി രാജ്യങ്ങൾ ഇതിൽ ഇടപെട്ടു. എന്നിട്ടും ആ ഒരു തീരുമാനത്തില് അല്ലെങ്കിൽ ഒരു സമാധാന കരാറിൽ ഇവരെത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇവരൊരു സമാധാന കരാറ് ഒപ്പുവെക്കുകയാണ് ചെയ്യുന്നത്. എവിടെന്നാണ്? നമ്മൾ ആരുടെ മധ്യസ്ഥതയിലാണ്? US president Donald ട്രംപിന്റെ മധ്യസ്ഥതയിൽ വാഷിങ്ടണില് എന്ത് ചെയ്യാണ്? ഒരു സമാധാന കരാറ് ഒപ്പുവെക്കുകയാണ് ചെയ്യുന്നത്. ആരാണ്? അസർബൈജാനും അതുപോലെ തന്നെ അർമേനിയയും തമ്മിലാണ് സമാധാന കരാറ് ഒപ്പുവെക്കുന്നത്. അപ്പൊ ഇതിന് രണ്ട് രാജ്യങ്ങളും പറയുന്നത് ഒരു പുതിയ യുഗത്തിന്റെ തുടക്കം എന്നാണ്. കാരണം വർഷങ്ങളോളം എന്തായിരുന്നു ഈ ഒരു പ്രദേശത്തിന് വേണ്ടിയിട്ട് അവര് ഭയങ്കര ശത്രുക്കളെ പോലെ അടിണ്ടാക്കുകയാണ്. ഇപ്പൊ നമ്മൾ അസർബൈജാൻ നമുക്കറിയാം, അർമേനിയയെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി രാജ്യങ്ങള് അർമേനിയ എന്ന് പറയുമ്പോൾ ഒരു രാജ്യമായിട്ട് പോലും റെക്കഗ്നൈസ് ചെയ്യാത്ത സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇത്രയും വർഷക്കാലം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ഒരു കോമൺ സ്ഥലത്തിന് വേണ്ടിയിട്ട്. ഇതില് അപ്പൊ ഇവര് ഇതിലൂടെ പറയുന്നത് ഈ ഒരു സമാധാന കരാർ എന്ന് പറയുന്ന ഒരു പുതിയ യുഗത്തിന്റെ തുടക്കമായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു കരാർ ആക്കാൻ വേണ്ടി. അത് നമുക്ക് ക്രെഡിറ്റ് നമുക്ക് വേണമെങ്കിൽ ഡൊണാൾഡ് ട്രംപിന് തന്നെ കൊടുക്കാം. കാരണം ഇതിനു മുമ്പ് ഒത്തിരി രാജ്യങ്ങള് ഇതിനു വേണ്ടിയിട്ട് മധ്യസ്ഥത നിന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. പക്ഷെ trump അങ്ങോട്ട് മനസ്സ് വിചാരിച്ചപ്പോ എല്ലാം സെറ്റാക്കി കേട്ടോ. അത് പുള്ളിക്കാരനെ സമ്മതിച്ചേ പറ്റുള്ളൂ. അപ്പോ ഇതില് എപ്പോഴാണ് ഈ ഒരു കരാറ് വന്നത്, ആരൊക്കെയാണ് ഈ കരാറിൽ ഒപ്പുവെച്ചത് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് white house, നമ്മുടെ US Trump, അമേരിക്കയിലെ വൈറ്റ് ഹൗസിലെ US president Donald ട്രംപിന്റെ സാന്നിധ്യത്തില് അസർബൈജാനി പ്രസിഡന്റ്. അപ്പൊ നിങ്ങൾ ആലോചിക്കേണ്ടത് അസർബൈജാനിലെ പ്രസിഡന്റ് ആരാണ്, അസർബൈജാനിലെ പ്രസിഡന്റ് ആരാണ്, അതൊക്കെയാണ് നമ്മുടെ പരീക്ഷയ്ക്ക് ഓർമ്മ വരേണ്ടത് കേട്ടോ. അസർബൈജാന്റെ പ്രസിഡന്റ് ആരാണ്? ആരാണ്? ഇൽഹാം അലിയേവും. ആരായിരുന്നു? ഇൽഹാം അലിയേവും അർമേനിയൻ പ്രധാനമന്ത്രി, അർമേനിയയിലെ പ്രധാനമന്ത്രി ആരാണ്? കറണ്ട് അഫയേഴ്സിൽ ചോദിക്കാൻ പറ്റും. അർമേനിയയിലെ പ്രധാനമന്ത്രി ആരാണ്? നിക്കോൾ പാഷിനിയാനും. ആരായിരുന്നു? നിക്കോൾ പാഷിനിയാനുമാണ്. അർമേനിയയിലെ പ്രധാനമന്ത്രി ആരായിരുന്നു? നിക്കോൾ പാഷിനിയും. അതുപോലെ തന്നെ അസർബൈജാനി പ്രസിഡന്റ് ആരാണ്? ഇൽഹാം അലിയേവുമാണ് വരുന്നത്. അപ്പൊ ഇവര് രണ്ടുപേരും കൂടിയിട്ടാണ് വൈറ്റ് ഹൗസില് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തില് ഈ കരാറ് ഒപ്പുവെച്ചിരിക്കുന്നത് കേട്ടോ. അതൊക്കെ കറണ്ട് അഫയേഴ്സിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ്, അത്രയും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഒപ്പുവെച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കാനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഗതാഗതം, വ്യാപാരം, നയതന്ത്ര ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാനും ഈ കരാർ വാഗ്ദാനം ചെയ്യുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ യുദ്ധം എന്നേക്കുമായിട്ട്, ഇത്രയും കാലം ഇതിനു വേണ്ടി നമ്മൾ യുദ്ധം ചെയ്തു, ഇനി നമ്മൾ യുദ്ധം ചെയ്യുന്നില്ല, എന്നേക്കുമായിട്ട് എന്തായിരുന്നു അവസാനിപ്പിക്കാന്, അതുപോലെ തന്നെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരു പരസ്പരം എന്താ പറയാ ശത്രുക്കളാണല്ലോ, അതുകൊണ്ട് അവിടെ ട്രാൻസ്പോർട്ടേഷനും അതുപോലെ തന്നെ കൊമേഴ്സ്, അതുപോലെ തന്നെ നയതന്ത്ര ബന്ധങ്ങൾ ഇതൊന്നും എല്ലാം നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഇതൊക്കെ എന്തായിരുന്നു പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പീസ് അഗ്രിമെന്റ് പറയുവാണ്. ഈ അഗ്രിമെന്റ് പറയാണ് ഇതൊക്കെ പുനഃസ്ഥാപിക്കണം എന്ന് പറഞ്ഞ് ഈ അഗ്രിമെന്റിൽ പറയാണ്. പിന്നെ പറയുന്ന അന്താരാഷ്ട്ര സമാധാനത്തിനും സംതൃപ്തിക്കും വേണ്ടിയുള്ള trump റൂട്ട് എന്ന് പേരിട്ടിരിക്കുന്ന മേഖലയിൽ ഒരു പ്രധാന ഗതാഗത ഇടനാഴി, ഒരു കോറിഡോർ US നിർമ്മിക്കുകയാണ്.
അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു കോറിഡോർ ആര് നിർമ്മിക്കുന്നു? ഗതാഗത ആവശ്യത്തിന് വേണ്ടി, ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് ഒരു കോറിഡോർ US നിർമ്മിക്കുന്നതാണ്. അതിന്റെ പേരെന്താണ്? trump റൂട്ട് ആണ്. എന്തായിരുന്നു? ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ അർമേനിയൻ പ്രധാനമന്ത്രി ഇമ്പോർട്ടന്റ് ആണ്, പ്രസിഡന്റ് അസർബൈജാൻ പ്രസിഡന്റിന്റെ പേര് ഇമ്പോർട്ടന്റ് ആണ്. trump റൂട്ട് എന്തായിരുന്നു? ഒരു ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ടുള്ള ഒരു കോറിഡോർ US ആണ് നിർമ്മിക്കുന്നത്. ഇനി ഈ പാത അസർബൈജാനെ അർമേനിയൻ പ്രദേശത്ത് നിന്ന് വേർപെടുത്തിയ നഗിച്ചേവൻ എക്സ്ക്ലൂസുമായി ബന്ധിപ്പിക്കുന്നതാണ് പറയുന്നത്. അപ്പോ എന്തായിരുന്നു? എന്തുമായിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്? നഗിച്ചേവൻ എക്സ്ക്ലൂസീവുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് പറഞ്ഞത്. എന്താണ് trump റൂട്ട്? trump റൂട്ട് കേട്ടോ പേര്. ഇനി ഈ ഒരു കീ പോയിന്റ്സ് എന്താണ് ഈ ഡീലിൽ നമുക്ക് നോക്കാം. ഒന്ന് പറയുന്നത് സ്ഥിരമായിട്ടുള്ള വെടിനിർത്തലാണ്. അതായത് അവിടെ എപ്പോഴും നമ്മൾ പറഞ്ഞു സംഘർഷമാണ്, അവിടെ എപ്പോഴും എന്തായിരുന്നു? സംഘർഷങ്ങളാണ് അവിടെ എപ്പോഴും ഉള്ളത്. അപ്പൊ സ്ഥിരമായിട്ട് ഇനിയിപ്പോ പരസ്പരം എന്തായിരുന്നു? ഷൂട്ട് ചെയ്യണ്ടെന്ന് രണ്ടുപേരും കൂടിയിട്ട് തീരുമാനിക്കുകയാണ്. ഇനി ഭാവിയിൽ പ്രത്യേകിച്ച് ഒരു മിലിറ്ററി ആക്ഷനും അവിടെ എടുക്കില്ല എന്ന് രണ്ട് രാജ്യങ്ങളും പ്രതിജ്ഞ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ റോഡ്, റെയിൽ, അതുപോലെ തന്നെ വ്യോമ ഗതാഗതം, അതായത് എയർ ആണെങ്കിലും റെയിൽവേ ആണെങ്കിലും റോഡ് വഴിയാണെങ്കിലും ഗതാഗതമൊക്കെ മരവിച്ച് വെച്ചിരിക്കുകയായിരുന്നു. കാരണം വർഷങ്ങളായിട്ടുള്ള അടിയാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ പുനഃസ്ഥാപിക്കാനും തീരുമാനമെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എംബസി എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ഓരോ രാജ്യത്തിന്റെ എംബസി പല പല രാജ്യം, ഇപ്പൊ ഇന്ത്യൻ എംബസി തന്നെ പല രാജ്യത്തും ഉള്ളത് പോലെ തന്നെ ഈ ഓരോരോ രാജ്യത്തിന്റെ എംബസി പല പല രാജ്യങ്ങളിലും ഉണ്ടാവും. അപ്പോ ഇവിടെ എംബസി എന്തായിരുന്നു? ഇവർ ഇത്രയും ശത്രുക്കളായ സ്ഥിതിക്ക് എംബസി ഒന്നും അവിടെ വെച്ച് പൊറപ്പിക്കത്തില്ലല്ലോ. അപ്പൊ എംബസി പുനഃസ്ഥാപിക്കാൻ, അതുപോലെ തന്നെ അവിടെ നയതന്ത്ര സംഭാഷണമൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ് ഈ ഒരു അഗ്രിമെന്റ് എന്ന് പറയുന്നത്. കൂടാതെ എന്തായിരുന്നു? ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് ഒരു കോറിഡോർ നിർമ്മിക്കണമെന്ന് പറയാണ്. അപ്പൊ ഈ കോറിഡോർ വഴി എന്തായിരുന്നു? അസർബൈജാനെയും അതുപോലെ തന്നെ നഗിച്ചേവനെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രത്യേക കോറിഡോറാണ് ഇതെന്ന് പറയുന്നത്. ഇനി US-ന്റെ നിക്ഷേപം, US എന്തായിരുന്നു? വെറുതെ ഒന്നല്ല, നിങ്ങൾ രണ്ടുപേരും ചേരണം എന്നല്ല, അങ്ങോട്ട് കുറച്ച് ഓഫർ ഒക്കെ വെച്ചിട്ടുണ്ട്. എന്താണ് ഓഫർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ US-ന്റെ നിക്ഷേപം, US അവിടെ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറയുന്നുണ്ട്. എവിടേക്കാണ്? എനർജിയില്, അതുപോലെ തന്നെ സാങ്കേതിക വ്യാപാരത്തിലൊക്കെ, എനർജിയില് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടെക്നോളജിയിലൊക്കെ ആരാണ് US പറയാണ് നമ്മളും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പൊ അതിന്റെ ഒരു, അതായത് വെറുതെ നിങ്ങൾ രണ്ടുപേരും ഒന്നാവുന്നല്ല, US-ഉം ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ ചെയ്യാം. കാരണം ഒരു രാജ്യത്തിന് ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കുക എന്ന് പറയുന്നത് ആ രാജ്യത്തിനെ വളർത്തുന്നതാണ് അല്ലെ? ഒരു രാജ്യത്തിന് ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കുക എന്ന് പറയുമ്പോൾ ആ രാജ്യത്തിനെ വളർത്തുക എന്ന് തന്നെയാണ് അർത്ഥം വരുന്നത്. കാരണം ഏതൊരു രാജ്യവും വളരാൻ എന്ത് വേണം? ഇൻവെസ്റ്റ്മെന്റ് കൃത്യമായിട്ട് വേണം. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് വരാൻ ഈ ഒരു ഭാഗത്തുനിന്ന് വരാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ വരാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ്. എന്തായിരുന്നു? നമ്മുടെ പ്രസിഡന്റ് ആരാണ്?
അസർബൈജാനി പ്രസിഡന്റ് ആരാണ്? ആരാണ്? ഇൽഹാം അലിയേവും. അർമേനിയൻ പ്രധാനമന്ത്രി ആരാണ്? നിക്കോൾ പിഷിനിയാനുമാണ് ഈ കരാറിൽ ഒപ്പുവെച്ചത്. അപ്പൊ പ്രധാനമന്ത്രി ആരാണ് പഠിക്കുക, പ്രസിഡന്റ് ആരാണ് പഠിക്കുക, trump റൂട്ടിനെ കുറിച്ച് പഠിക്കുക. പിന്നെ അസർബൈജാൻ ക്യാപിറ്റൽ ഏതാണ് പറഞ്ഞേ? അസർബൈജാൻ ക്യാപിറ്റൽ, അസർബൈജാൻ ക്യാപിറ്റൽ അറിയാവോ? ഇതൊക്കെയായിരിക്കും ചോദിക്കുന്നത് കേട്ടോ. ആ അതെ അതെ അതെ, ഒന്നും അറിയാത്തവൻ. യെസ്, അസർബൈജാന്റെ ക്യാപിറ്റൽ ഒന്ന് പറഞ്ഞേ. അസർബൈജാന്റെ ക്യാപിറ്റൽ ആർക്കെങ്കിലും അറിയാവോ? ക്യാപിറ്റൽ എന്താ? അസർബൈജാന്റെ ക്യാപിറ്റൽ എന്താ? ക്യാപിറ്റൽ എന്താ? യെസ്, അതെ, ബാക്കു ആണ്. നല്ല പേരല്ലേ? എന്തായിരുന്നു ക്യാപിറ്റൽ? ബാക്കു ആണ് അസർബൈജാന്റെ ക്യാപിറ്റൽ വരുന്നത്. എന്തായിരുന്നു? ബാക്കു ആണ് അസർബൈജാന്റെ ക്യാപിറ്റൽ വരുന്നത് കേട്ടോ. ബാക്കു ആണ് ക്യാപിറ്റൽ. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ കറൻസി ഏതാ? കറൻസി, അസർബൈജാന്റെ കറൻസി. ഇതൊക്കെ ആയിരിക്കും ചോദ്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുൻപിൽ വരാൻ പോകുന്ന ചോദ്യങ്ങൾ ഇതൊക്കെ ആയിരിക്കുമേ. പറഞ്ഞേ, കറൻസി ഏതാ? കറൻസി. യെസ് അശ്വതി, ഒന്നും അറിയാത്തവൻ, ഒന്നും അറിയാത്തവൻ കൂടാതെ ഫേക്കോ? ഒന്നും അറിയില്ല എന്ന് ഞാൻ ഫേക്ക് ചെയ്യാണെന്നാണോ ഉദ്ദേശിക്കുന്നത്? എന്താ കറൻസി ഏതാ? അസർബൈജാനിലെ കറൻസി ഏതാ? കറൻസി ഏതാണ് അസർബൈജാനിലെ? ആർക്കെങ്കിലും അറിയാം? അറിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ തന്നെ പറയും. ജസ്റ്റ് ഞാൻ ചോദിച്ചതാണ് കറൻസി ഏതാണെന്ന്. അറിയാവോ? അസർബൈജാനി മാനത്താണ് കറൻസി. അസർബൈജാനി മാനത്താണ് കേട്ടോ കറൻസി. മാനത്ത്, മാനത്ത് എന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ, അസർബൈജാനി മാനത്താണ് കറൻസി. അതുപോലെ തന്നെ ഒഫീഷ്യൽ ലാംഗ്വേജ് ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഒഫീഷ്യൽ ലാംഗ്വേജ് അസർബൈജാനി ആണ്. ഒഫീഷ്യൽ ലാംഗ്വേജ് അസർബൈജാനി ആണ് ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ പ്രസിഡന്റിന്റെ ഇന്ത്യൻ അല്ല കേട്ടോ. യെസ്, അസർബൈജാനി മാനത്ത്. യെസ്, അതെ അശ്വതി, അസർബൈജാനി മാനത്താണ് വരുന്നത്. അതിന്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് അസർബൈജാനി ആണ്. ഇനി അതുപോലെ തന്നെ അവിടുത്തെ പ്രസിഡന്റ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആരാണ് പ്രൈം മിനിസ്റ്റർ എന്നറിയാവോ? അസർബൈജാനിലെ പ്രൈം മിനിസ്റ്റർ ആരാണ്?
അസർബൈജാനിലെ പ്രൈം മിനിസ്റ്റർ ആരാണ്? PM ആരാണ്? ആരാണ് പ്രൈം മിനിസ്റ്റർ അസർബൈജാന്റെ? നമ്മൾ പ്രസിഡന്റ് അല്ല അസർബൈജാന്റെ നോക്കിയത്, പ്രൈം മിനിസ്റ്റർ ആരാണ്? അറിയാവോ പ്രൈം മിനിസ്റ്റർ ആരാണെന്ന്? ആർക്കെങ്കിലും അറിയാവോ? ഞാൻ പറയട്ടെ, അലി അസദോവ് ആണ്. അലി അസദോവ് ആണ് അസർബൈജാനിലെ പ്രൈം മിനിസ്റ്റർ വരുന്നത്. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ അർമേനിയ. അർമേനിയയുടെ ക്യാപിറ്റൽ എന്ന് പറഞ്ഞേ. അർമേനിയയുടെ ക്യാപിറ്റൽ അറിയാവോ? അർമേനിയയുടെ ക്യാപിറ്റൽ? യെസ്, അസദോവ് ശരിയാണ് അശ്വതി. അർമേനിയയുടെ ക്യാപിറ്റൽ അറിയാവോ? അതെ, ഒന്നും അറിയാത്തവൻ ശരിയാണ്. അർമേനിയയുടെ ക്യാപിറ്റൽ വിപിൻ, യെസ്. അർമേനിയയുടെ ക്യാപിറ്റൽ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, അതെ ശരിയാണ്. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാപിറ്റൽ ആണ് അല്ലെ? നമ്മൾ ആരവൻ എന്നൊക്കെ ചോദിക്കുന്ന പോലെ യെരവനാണ്. യെരവനാണ്, യെരവനാണ് എന്തെന്ന് പറയുന്നത് അർമേനിയയുടെ ക്യാപിറ്റൽ. ആരവൻ എന്ന് ആലോചിച്ചാൽ അർമേനിയ ആരവൻ. ഓക്കെ, അങ്ങനെ ആലോചിച്ചാൽ മതി. അപ്പൊ യെരവനാണ് അർമേനിയയിലെ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ഇനി അവിടുത്തെ കറൻസി ഏതാണ്? അർമേനിയയുടെ കറൻസിയുടെ പേരെന്താണ്? അർമേനിയയുടെ കറൻസിയുടെ പേരെന്താണ്? അർമേനിയയിലെ കറൻസിയുടെ പേര്. ഓക്കെ, യെസ്, അതെ. ഇതിന്റെ പേരുകളൊക്കെ കുറച്ച് അർമേനിയയുടെ ബാക്കിയുള്ള പേരുകളൊക്കെ കുറച്ച് ഡിഫറെന്റ് ആണ് അല്ലെ? അതെ, ഡ്രം ആണ്, അർമേനിയൻ ഡ്രം ആണ്. ഒരു ഡിഫറെന്റ് പേരുകളാണ് എല്ലാം വരുന്നത്. യെസ്, അതെ അതെ വിപിൻ, അതെ അശ്വതി, അതെ അർമേനിയൻ ഡ്രം ആണ്. അവിടുത്തെ ഭാഷ ഏതാണെന്നറിയോ? ഭാഷ ജസ്റ്റ് ഭാഷ വെറുതെ ചോദിച്ചാണ്, നിങ്ങൾക്ക് അറിവെങ്കിൽ.
ഓക്കെ, അറിയാവോ? എളുപ്പമാണ്. യെസ്, അർമേനിയൻ ആണ്. അതെ, അശ്വതി വിപിൻ അർമേനിയൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ അത് അർമേനിയ എന്ന് പറയുന്ന ഒരു രാജ്യം എന്ന് പറയുന്ന ഒരു ലാൻഡ് ലോക്ക്ഡ് കൺട്രി ആണ്. അത് പ്രത്യേകിച്ച് ഓഷ്യനുമായിട്ട് ബോർഡർ ഒന്നും ഷെയർ ചെയ്യുന്നില്ല. ഒരു ലാൻഡ് ലോക്ക്ഡ് കൺട്രി ആണ് അർമേനിയ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് സൗത്ത് കേഷ്യസ് റീജിയനിലാണ്. അതായത് ബ്ലാക്ക് സീന്റെയും കാസ്പിയൻ സീന്റെയും ഇടയിലാണ് ശരിക്കും അർമേനിയ വരുന്നത്. പക്ഷെ ബോർഡർ ഷെയർ ചെയ്യുന്നില്ല കേട്ടോ. ഒരു ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമാണ് അർമേനിയ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർക്കുക, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുക കേട്ടോ. അപ്പൊ കഴിഞ്ഞിട്ടില്ല, വീണ്ടും നമ്മൾ വരും. എപ്പോ വരും? നാളെ രാവിലെ 8 മണിക്ക്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് ക്ലാസ് ഉണ്ട്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് വരിക. അതുപോലെ തന്നെ വൈകുന്നേരം 8 മണിക്ക് ഇതുപോലുള്ള എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇവന്റ്സ് ഒക്കെ കൊണ്ട് ഞാൻ വരാം. ഓക്കെ, അപ്പോ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം.